കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ശുദ്ധിയുടെ ചടങ്ങ് അവസാനത്തെ ചടങ്ങായി ഇരുപത്തഞ്ച് കലശം ആടലിന്നാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തോടുകൂടി ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാല് പിണച്ചു വെച്ചിട്ടുണ്ട് പൊന്നുണ്ണി കാണാൻ. പിണച്ചു വെച്ച രണ്ട് കാലുമ്പിൽ ഏതാ പൊൻതളകൾ, കുഞ്ഞി കാലുമ്പിൽ പൊൻതളകൾ കാണാം. ഒരു മിടുമിടുക്കനൊരുണ്ണി പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റിക്കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി പൊന്നോടക്കോഴ ഇങ്ങനെ ചുണ്ടലിക്ക് കൊണ്ടുപോയിട്ടില്ല, മാർത്തെത്തിയിട്ട് രണ്ട് കൈയോട് കൂടി ഇങ്ങനെ ഓടക്കോഴ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. വിളിക്കാൻ ഭാവിക്കുന്നേ ഉള്ളൂ. ആ കാല് പിണച്ചു വെച്ച് ഓടക്കോഴ ചുണ്ടത്തേക്ക് കൊണ്ടുപോകണ ആ ഭാവത്തിലാണ് ഉണ്ണി കണ്ണെന്ന് ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. ഏഹ് അങ്ങനെ ഓടക്കുഴൽ വിളിക്കാൻ തയ്യാറായി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാ. ഏഹ് നല്ല കൗതുകത്തിൽ. ഏഹ് അതുപോലെ ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, മിടുമിടുക്കനാണ്. അപ്പോൾ ഈ കലശ ശുദ്ധിച്ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ ആ സന്തോഷത്തോടു കൂടി ശ്രീലകത്ത് നിൽക്കണ നിൽക്കണ നമ്മളെ പൊന്നുണ്ണി കാണാൻ നല്ല കൗതുകമാണ് കാണാൻ. കാണാൻ നല്ല സന്തോഷവും അങ്ങനെ പുഞ്ചിരി തൂകിയും കൊണ്ടാണ് നിൽക്കണത്. ഏഹ് ചെവിയിലെ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടിമാല, പിന്നെ താമരയും തുളസിയായിട്ടൊരു തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ടൊരു തിരുമുടിമാല. മൂന്ന് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. ഏഹ് അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ടുണ്ട മാലകൾ, ഒന്ന് വനമാല തെച്ചിയും തുളസിയായിട്ട് നല്ല ഭംഗിയായിട്ട്, തെച്ചിപ്പൂ ധാരാളം അതിൻ്റെ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ തുളസിയായിട്ട് നല്ല ഭംഗിയുള്ളൊരു വനമാല. പിന്നെ മറ്റതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്ത പൂവ് ധാരാളം, പിന്നെ തെച്ചിപ്പൂവും തുളസിപ്പൂവും ഇടയിൽ പിന്നെ വെളുത്ത പൂവ്, അങ്ങനെയായിട്ടൊരു ഉണ്ടമാല. നല്ല ഭംഗിയുള്ള രണ്ടുണ്ടമാലകളും മൂന്ന് തിരുമുടി മാലകളും. പൊന്നുണ്ണി കണ്ണനെയും കാണാൻ നല്ല സന്തോഷം ഭംഗി. അങ്ങനെ നല്ല സന്തോഷമാവും ശ്രീലകത്തേക്ക് നോക്കിയാൽ. ഉച്ചപൂജ കഴിഞ്ഞ് മനസ്സ് നിറയും കണ്ട അത്ര അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ താമരയും തുളസിയായിട്ട് നാലഞ്ചുണ്ട മാലകൾ, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ട് രണ്ട് ഒരെണ്ണം, അങ്ങനെ രണ്ട് അഞ്ചാറുണ്ട മാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഏഹ് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. കാർക്കൂന്തലിൽ പീലി കരത്തിൽ വേണു, തൂനെറ്റിയിൽ ഗോപി മുഖത്തു ഹാസം, കാലിൽ ചിലമ്പി വിധം ആ സ്ഥലത്ത് മിന്നുന്നതാരെന്ന് മനസ്സിലായോ. ആ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണനാണ് വിളങ്ങിക്കൊണ്ട് നിൽക്കണത്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. കാൽപ്പിണച്ചു മുഖം ചാച്ചു വേണു ചുണ്ട തണച്ചതാം നിൽക്കുന്നു വേണുഗോപാലൻ സ്മേരനായി ബർഹചൂഢനായി. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പിണച്ചു വെച്ചിരിക്കുന്ന കുഞ്ഞിക്കാലുകളുണ്ടല്ലോ, ആ കുഞ്ഞിക്കാലുകൾക്ക് വീണങ്ങോട്ട് നമസ്കരിക്കുക, മുറുകെ പിടിക്കുക. തൃപ്പാദം രണ്ടും ഭക്തന്മാരായ നമുക്കുള്ളതാണ് ആ രണ്ട് തൃപ്പാദം. അത് മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണനെ നമുക്ക് ആശ്രയമുള്ളൂ കേട്ടോ. ആ ഉറപ്പോടുകൂടി ആ തിരുമുഖം നോക്കി പൊന്നുണ്ണി കണ്ണൻ്റെ നാമം ഇങ്ങനെ ഉറക്ക ഉറക്ക ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്.
Narayana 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 Hare Hare.